അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വീട്ടിൽ കല്ലുപ്പുണ്ടാവുമല്ലോ എല്ലാവരുടെ വീട്ടിലും. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അത് വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് എനിക്കറിയാവുന്ന കുറച്ച് ടിപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടുനോക്കണം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ കല്ലുപ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും തന്നെ അറിയാം, എങ്കിലും എനിക്കറിയുന്നത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടുനോക്കണം, അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ബെനിഫിറ്റുള്ള ഒന്നാണല്ലോ കല്ലുപ്പ്. പൊടിയുപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം, പക്ഷേ കല്ലുപ്പാകുമ്പോൾ കുറച്ചും കൂടിയും ഗുണം കൂടുതലുണ്ടാവും. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലാണെന്നുണ്ടെങ്കിലും തന്നെ കല്ലുപ്പ് ചേർക്കുമ്പോഴാണല്ലോ ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും നല്ലത് തന്നെയാണ്, പക്ഷേ കല്ലുപ്പിൻ്റെയാണ് ഇപ്പം ഞാൻ കാണിക്കണത്. അപ്പോൾ അവസാനം വരെ കണ്ടോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ കുറച്ച് കല്ലുപ്പ് ഇതാ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്ന് മഴയൊക്കെ പെയ്ത് കുട്ടികൾക്ക് എന്തായാലും നമ്മൾ മഴയാണെന്നുണ്ടെങ്കിലും വാട്ടർ ബോട്ടിലൊക്കെ കൊടുത്തയക്കുമല്ലോ. അപ്പോൾ സ്കൂളിലേക്ക് കുട്ടികൾക്ക് മാത്രമല്ല, ഓഫീസിൽ പോണവർക്കും കോളേജിൽ പോണവർക്കും എല്ലാവർക്കും തന്നെ വാട്ടർ ബോട്ടിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ, ഒഴിവ് ദിവസങ്ങളിൽ നമ്മൾ വാട്ടർ ബോട്ടിലിൽ കുറച്ച് കല്ലുപ്പ് ഇതാ ഒരു ടീസ്പൂണ് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ചൊരിളം ചൂടുവെള്ളം ഒരു അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് അത് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്ടർ ബോട്ടിലൊക്കെ ക്ലീനായി കിട്ടും കേട്ടോ. മാത്രമല്ല അതിൽ അണുക്കളൊക്കെ ചത്ത് പോവുകയും ചെയ്യും. അപ്പോൾ നല്ലോണം തന്നെ പെർഫെക്റ്റായിട്ട് നമുക്ക് വൃത്തിയായിട്ട് വാട്ടർ ബോട്ടിലിൻ്റെ ഉള്ളിൽ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ബ്രഷൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ ഒന്നുകൂടി നല്ലത് ഇങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അണുക്കളൊക്കെ പോയി കിട്ടാനൊക്കെ ഇത് നല്ലതാണ്. നല്ലോണം ഷെയ്ക്ക് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് കച്ചറ അതിൻ്റെ ഉള്ളിൽ ഉള്ളതൊക്കെ പോന്നിട്ടുണ്ടാവും. അപ്പോൾ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇനി നമ്മൾ ഈ കല്ലുപ്പ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അടുത്ത ടിപ്പും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ സവാള വെട്ടണ സമയത്ത് എല്ലാവർക്കും തന്നെ കണ്ണിന്ന് കണ്ണുനീരൊക്കെ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ സവാള വെട്ടണവർക്ക് എന്തായാലും നല്ലൊരു യൂസ്ഫുൾ ആകും. സവാള തൊലി കളഞ്ഞതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് ഈ വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിട്ട് അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും കണ്ണ് നീറ്റില്ല. മാത്രമല്ല സവാളയിലുള്ള അണുക്കളൊക്കെ പോയി കിട്ടി സവാള നന്നായിട്ട് ഫ്രഷായി കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുകൂടി ചെയ്ത് നോക്കണം കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ ഇതുപോലെ ഇട്ട് വെക്കാം കേട്ടോ. ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. എല്ലാത്തിൻ്റെയും ഫ്രഷാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ആപ്പിൾ ഉരുളക്കിഴങ്ങൊക്കെ കട്ടാക്കുന്ന സമയത്ത് അതിൻ്റെ കളറ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഇത്തിരി കല്ലുപ്പിട്ടിട്ട് അതിലൊന്ന് ഇട്ട് വെക്കണത് നല്ലതാണ് കേട്ടോ. കുറച്ച് സമയം ഇട്ട് വെച്ചാൽ മതി. നമ്മൾ എടുക്കുന്ന സമയം വരെ നമുക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ പെട്ടെന്ന് കട്ടാക്കേണ്ടിയൊക്കെ വരുമല്ലോ. അങ്ങനത്തെ സമയങ്ങളിലൊക്കെ ഇതിലിട്ട് വെക്കാം. പിന്നെ വീണ്ടും നല്ല ഫ്രഷ് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. ഉപ്പിടാത്ത വെള്ളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് ഒന്ന് കഴുകിയെടുത്താൽ മതി. അതുപോലെ തന്നെ പച്ചക്കായൊക്കെ കട്ടാക്കുന്ന സമയത്തും ഇതുപോലെ ചെയ്യാം കേട്ടോ. നല്ലതാണ്. കായൻ്റെ കറകളും എല്ലാം പോയി കിട്ടാനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാ കുട്ടികൾക്കും തന്നെ ഉരുളക്കിഴങ്ങായിരിക്കുമല്ലോ ഇഷ്ടമുണ്ടായിരിക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കിതിലിട്ടിട്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് നല്ലതാണ് കേട്ടോ. കുറച്ച് തണുത്ത വെള്ളത്തിലും കൂടിയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റും കൂടി കിട്ടും. ഉപ്പ് വെള്ളത്തിലിട്ടതുകൊണ്ട് ചെറുതായിട്ടൊരു ഉപ്പ് രസവും കിട്ടി നമുക്ക് നന്നായിട്ട് തന്നെ അത് പൊരിച്ചെടുക്കാനും അതേപോലെ തന്നെ നമുക്കത് റോസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുക്കുമല്ലോ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്, അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ കറിക്കിടുകയാണെന്നുണ്ടെങ്കിലും കളറ് പോകണ പേടിയൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ കുറച്ച് കല്ലുപ്പ് അധികം തന്നെ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കത്രിക ഉണ്ടാകുമല്ലോ മീനൊക്കെ കട്ട് ചെയ്യണേ. ഞാൻ മീനും മുളകൊക്കെ ദോട്ടാട്ടോ കട്ട് ചെയ്യൽ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതിന് ഈ മൂർച്ച പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം തന്നെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഈ കല്ലുപ്പ് നന്നായിട്ട് ഈ കത്രിക വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു രണ്ട് മിനിറ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കത്രിക നന്നായിട്ട് തന്നെ മൂർച്ച വരും കേട്ടോ. സൂപ്പറായിട്ട് മൂർച്ച വരും. നല്ലൊരു ടിപ്പാണ് കേട്ടോ. എനിക്കൊരുപാട് യൂസ്ഫുള്ളാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കത്രിക ക്ലീനായി കിട്ടും ചെയ്യും. അതുമാത്രമല്ല മൂർച്ചയും കൂടി കിട്ടും. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ടൊന്നും മറക്കരുത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ വീഡിയോയിൽ ഇഷ്ടപ്പെടാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ, നമുക്ക് തിരുത്താലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. സൗണ്ട് ചെറിയൊരു മാറ്റമുണ്ട്, ക്ഷമിക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാലിലോ കയ്യിലൊക്കെ നഖത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വേദനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പഴുപ്പ് പോലെയൊക്കെ ചില സമയങ്ങളിൽ മഴക്കാലത്ത് വരുമല്ലോ, ആ സമയത്ത് നമുക്കിതാ ഉപ്പിട്ട വെള്ളത്തിൽ ഈ തുണി മുക്കിയിട്ട് നന്നായിട്ട് അവിടെ കെട്ടി വെച്ചാൽ മതി. ഏത് വിരലിന വിരലിനാണോ കുഴപ്പമെന്നുണ്ടെങ്കിൽ ആ വിരലിൽ ഇത് കുറച്ച് സമയം കെട്ടി വെക്കാം. വീണ്ടും അതെടുത്തിട്ട് ഉണങ്ങുന്ന സമയത്ത് വീണ്ടും ആ തുണി എടുത്തിട്ട് ഇതിൽ മുക്കിയിട്ട് വീണ്ടും കെട്ടി വെക്കുക. അതുപോലെ തന്നെ വിരൽ അതിലൊന്ന് മുക്കി കൊടുക്കുക, കുറച്ച് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നഖത്തിൻ്റെയൊക്കെ സൂക്കേടുകൾ മാറിക്കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഒരു ടിപ്പാണ്, യൂസ്ഫുള്ളായിട്ട് തോന്നി. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ചെറിയൊരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വെള്ള കോട്ടൻ്റെ തുണിയാണ്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ കല്ലുപ്പ് ഒരു കിഴി പോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കിഴി പോലെ ആക്കി എടുത്തതിന് ശേഷം നമ്മളൊരു പഴയ ദോശക്കല്ലൊക്കെ ഈ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം ആ ദോശക്കല്ലിൽ വെച്ചിട്ട് ഇതിങ്ങനെ ചെറുതായിട്ട്, നല്ല ചൂടാക്കരുത്, കുറച്ച് ചെറിയൊരു ചൂടോട് കൂടി നമ്മൾ വേദനയുള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കാൽമുട്ട് വേദന, അതുപോലെ തന്നെ കാലിൻ്റെ ഉപ്പൂറ്റി വേദനയ്ക്ക് ഇത് നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഓരോരുത്തരുടെയും ചൂടിനനുസരിച്ചിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. ഒരുപാട് സമയം കിഴി ചട്ടിയിൽ വെച്ചിട്ട് എടുത്തിട്ട് തൊലിയിൽ വെച്ച് കൊടുക്കരുത്, അപ്പോൾ നമുക്ക് പൊള്ളും. അങ്ങനെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വേദനകൾക്കൊക്കെ നല്ലതാണ് കേട്ടോ, രക്തോട്ടത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാർ ആവശ്യമുള്ളവർ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ ആരും തന്നെ മറക്കരുത്. അടിപൊളിയൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ദാ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ചും കൂടി വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ പാത്രം കഴുകണ കമ്പി ഉണ്ടല്ലോ, അത് അതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, മറക്കരുത്. ഇത് നല്ലതാണ്. നമ്മൾ സ്പോഞ്ചും ഇതുപോലെ വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. രാത്രിക്ക് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അണുക്കളൊക്കെ പോയി കിട്ടും സ്ക്രബ്ബറിൻ്റെ. അപ്പോൾ ഇങ്ങനെ ചെയ്യണതും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും തന്നെ ടിപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. Thank you.